Blasters ഈ സീസണിൽ തങ്ങളുടെ ടീമിൽ എത്തിച്ചതിൽ one of the best signing ആണ് നോഹ സദോയ്. അങ്ങനെ പറയാനുള്ള കാരണം അദ്ദേഹം ഓരോ മത്സരത്തിൽ എടുക്കുന്ന എഫേർട്ടിൻ്റെ കാര്യത്തിലായാലും അതുപോലെ തന്നെ പെർഫോമൻസിൻ്റെ കാര്യത്തിലായാലും മറ്റേതൊരു താരത്തെക്കാളും മുന്നിട്ട് തന്നെയാണ് നിൽക്കുന്നത്. ഏത് സാഹചര്യത്തിലും കൈയും മെയ്യും മറന്ന് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്ത ഒരു പോരാളിയുടെ ആത്മവീര്യമാണ് അദ്ദേഹത്തിൻ്റെ ഉള്ളിലുള്ളത്. നോഹ സദോയിയുടെ വാക്കുകൾ പോലും അദ്ദേഹത്തിൻ്റെ ആത്മവിശ്വാസം എത്രത്തോളം ഉണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കും. അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാൻ ഒരുപാട് രാജ്യങ്ങൾ ഒരുപാട് ക്ലബ്ബുകൾക്ക് വേണ്ടി പന്ത് തട്ടിയിട്ടുണ്ട്. അവിടെയെല്ലാം തന്നെ വളരെ വേഗത്തിൽ എനിക്ക് അഡാപ്റ്റ് ആവാനും അവരുടെ കളിശൈലിയുമായി എനിക്ക് പെട്ടെന്ന് തന്നെ പൊരുത്തപ്പെടാനും സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ Blasters ഇൽ എത്തിയപ്പോഴും എനിക്ക് വളരെ പെട്ടെന്ന് തന്നെ ഇവിടുത്തെ സ്ഥിതിഗതിയും എൻവയോൺമെൻറ്റുമായി അഡാപ്റ്റ് ആവാൻ വളരെ വേഗം സാധിച്ചു. മാത്രമല്ല എനിക്ക് വളരെ നല്ലൊരു സ്റ്റാർട്ടാണ് Blasters ഇൽ ലഭിച്ചത്. ചില സെറ്റ് ബാക്സ് ഉണ്ടായി എന്നുള്ളത് ശരിയാണ്. എന്നിരുന്നാൽ പോലും നമ്മൾ അതിൽ നിന്നെല്ലാം ശക്തമായിട്ട് തന്നെ തിരിച്ചു വരുന്നതാണ്. എന്ത് തന്നെ വന്നാലും നമ്മൾ അതിശക്തരായി തന്നെ തിരിച്ചു വന്നിരിക്കുമെന്ന് നോഹ സദോയ് ആരാധകർക്ക് ഉറപ്പ് നൽകുമ്പോൾ നോവയുടെ ഫോമിലോ പ്രകടനത്തിലോ ആരാധകർക്ക് യാതൊരു സംശയവുമില്ല. കാരണം അത്രമേൽ എഫേർട്ടാണ് നോഹ സ്വന്തം ടീമിന് വേണ്ടി നൽകുന്നത്. ഏതായാലും തന്നെ നോഹ സദോയ് തന്ന ഉറപ്പ് പോലെ ഇന്റർനാഷണൽ ബ്രേക്കിന് ശേഷം കൂടുതൽ കരുത്തരായി Kerala Blasters തിരിച്ചു വരുമെന്ന് തന്നെയാണ് ആരാധകരെല്ലാം ആഗ്രഹിക്കുന്നത്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്ന. അടുത്ത അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.